Welcome to movie brand. ഇടയ്ക്കിടെ തന്റെ വിവാദ പരാമർശങ്ങൾ കൊണ്ട് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുള്ള സംവിധായകനാണ് santhivila dinesh. അദ്ദേഹത്തിന്റെ തന്നെ യൂട്യൂബിലൂടെയാണ് മിക്കപ്പോഴും മലയാള സിനിമയിലെ അനീതിയെക്കുറിച്ചും താരങ്ങളുടെ മോശം സ്വഭാവത്തെക്കുറിച്ചുമൊക്കെ ആരോപണങ്ങളും ഉന്നയിക്കുന്നത്. അവയെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. മുമ്പ് സിനിമയിൽ സജീവമായിരുന്ന santhivila dinesh ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്നും സംവിധാനത്തിൽ നിന്നുമെല്ലാം വിട്ടുനിൽക്കുകയാണ്. santhivila dinesh സൂപ്പർ താരങ്ങളായ mohanlal ഇനെയും മമ്മൂട്ടിയെയും പോലും ശക്തമായ ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. ചില വിഷയങ്ങളിൽ ഇവർക്ക് അനുകൂലമായ നിലപാടും santhivila dinesh സ്വീകരിച്ചു. പലപ്പോഴും വിവാദങ്ങളിലും santhivila dinesh അകപ്പെട്ടിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ചാനൽ ചർച്ചകളിൽ ദിലീപിന് അനുകൂലമായി സംസാരിച്ചതുമെല്ലാം വിമർശനങ്ങളിലേക്ക് എത്തിയിരുന്നു. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഉൾപ്പെടെ സംവിധായകനെതിരെ രംഗത്ത് വന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ തുടർന്നും തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിൽ നിന്നും santhivila dinesh പിന്നോട്ട് പോയിട്ടില്ല. ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെ നിരവധി വിഷയങ്ങളിൽ santhivila dinesh തന്റെ നിലപാട് വ്യക്തമാക്കി. ഇപ്പോഴത്തെ നടിമാർക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ദുരിതങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ. നടി കുമ്പളങ്ങി ബീനയെ വീട്ടുകാർ കൈവിട്ട സംഭവത്തെക്കുറിച്ച് സംസാരിക്കവെയാണ് santhivila dinesh ചില തുറന്നു പറച്ചിലുകൾ നടത്തിയത്. mohanlal ഇനൊപ്പം അഭിനയിച്ച ഒരു നടിക്ക് ഇന്ന് ശരീരം വിറ്റ് ജീവിക്കേണ്ടി വരുന്നെന്ന് santhivila പറയുന്നു. mohanlal ഇന്റെ സിനിമയിൽ നായികയായ പ്രശസ്തയായ നർത്തകിയുടെ മകളായ നല്ല സ്കിൻ ടോണുള്ള നടി ഗൾഫ് രാജ്യങ്ങളിൽ ഒരു നേരം കിടക്ക പങ്കിടാൻ 35,000 രൂപ വാങ്ങി ശരീരം വിറ്റ് ജീവിക്കുന്നു. അവർ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, ചെറുപ്പക്കാരിയാണ്. നടിയുടെ അവസ്ഥ അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര കഷ്ടം തോന്നി. അവിടുത്തെ ഏജന്റുമാർ കാണിക്കുന്ന ഫോട്ടോ എന്റെ സുഹൃത്ത് അയച്ചു തന്നു. ആ കുട്ടിയുടെ ജീവിതം തീർന്നില്ലേ, mohanlal ഇന്റെ നായികയായിട്ട് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാതെ ശരീരം വിറ്റു എന്നും santhivila dinesh പറഞ്ഞതിങ്ങനെ. കുടുംബത്തിന് വേണ്ടി ജീവിച്ച് അവസാനം രക്തസാക്ഷികളാകുന്നത് പലപ്പോഴും നടിമാരാണെന്നും santhivila dinesh ചൂണ്ടിക്കാട്ടി. ഓർമ്മയില്ലാതെ കഴിയുന്ന നടി കനകലതയെക്കുറിച്ചും santhivila dinesh സംസാരിച്ചു. ചേച്ചിയോ മറ്റോ ആണ് അവരെ നോക്കുന്നത്. ഇടയ്ക്ക് നമ്പർ മാറി കനകലതയുടെ ചേച്ചി വിളിച്ചു. ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നെന്നും santhivila ഓർത്തു. നടി സുകുമാരിയുടെ അന്ത്യാഭിലാഷം കേരളത്തിൽ അടക്കം ചെയ്യണമെന്നായിരുന്നു. എന്നാൽ മകൻ അതിന് തയ്യാറായില്ല. അവസാന കാലത്ത് സുകുമാരിക്ക് സൗജന്യ ചികിത്സ നൽകേണ്ടി വന്നു. ഓടി നടന്ന് അഭിനയിച്ച് സമ്പാദിച്ച നടിയായിരുന്നു സുകുമാരിയെന്നും അവർക്ക് സൗജന്യ ചികിത്സ നൽകേണ്ട സാഹചര്യം വന്നെന്നും santhivila dinesh ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ കുടുംബം കൈവിട്ട ബീന കുമ്പളങ്ങിക്ക് എല്ലാവിധ സഹായങ്ങളും ലഭിക്കേണ്ടതുണ്ടെന്നും santhivila dinesh വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് നടി കുമ്പളങ്ങി ബീനയ്ക്ക് അഗതി മന്ദിരത്തിലേക്ക് താമസം മാറേണ്ടി വന്നത്. അനിയത്തിയും കുടുംബവും ഉപദ്രവിക്കുന്നുവെന്നും അമ്മ സംഘടന തനിക്ക് നിർമ്മിച്ചു തന്ന വീട് കൈക്കലാക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ബീന ആരോപിച്ചത്. സീമാജി നായരാണ് നടിയെ സഹായിക്കാൻ എത്തിയതും അഗതി മന്ദിരത്തിലേക്ക് മാറ്റിയതും. 60-ലധികം സിനിമകളിൽ അഭിനയിച്ച നടിയാണ് കുമ്പളങ്ങി ബീന. ഭർത്താവ് മരിച്ച നടി ഒറ്റയ്ക്കാണ്. 3 സെന്റ് സ്ഥലമുണ്ടെങ്കിൽ വീട് വെച്ച് തരാമെന്ന് അമ്മ സംഘടന പറഞ്ഞിരുന്നു. അങ്ങനെ ഇളയ സഹോദരൻ 3 സെന്റ് സ്ഥലം തന്നു. അതിൽ സംഘടന എനിക്ക് വീട് വെച്ച് തരികയും ചെയ്തു. എന്റെ അനിയത്തി വാടക വീട്ടിലും മറ്റുമായി താമസിക്കുകയായിരുന്നു. അവൾക്കൊരു സഹായമാവുമല്ലോ എന്ന് കരുതി എന്റെ വീട്ടിൽ താമസിക്കാൻ സമ്മതിച്ചു. പക്ഷേ രണ്ടാഴ്ച മുതൽ ആ വീട് അവരുടെ പേരിൽ എഴുതി കൊടുക്കാൻ പറഞ്ഞ് പ്രശ്നമായി. സഹോദരിയും അവളുടെ ഭർത്താവും ചേർന്ന് എന്നെ മാനസികമായി അത്രത്തോളം പീഡിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ ആത്മഹത്യ ചെയ്തു പോയേനെ. അത്രത്തോളം സംഭവങ്ങളാണ് എന്റെ വീട്ടിൽ നടന്നത്.
അതുകൊണ്ട് ഞാൻ അവിടെ നിന്നും ഇറങ്ങി വരികയും നടി സീമാജി നായരെ വിളിക്കുകയുമായിരുന്നു. എനിക്ക് വേറെ വീടോ മറ്റു നിവൃത്തിയോ ഇല്ലാത്തതിനാൽ ഒരു അനാഥാലയത്തിലേക്ക് എന്നെ കൊണ്ടുപോവുകയാണ്. 18 വയസ്സിൽ സിനിമയിൽ അഭിനയിക്കാൻ എത്തിയതാണ്. എന്റെ കുടുംബത്തിലുള്ളവരെ ഒക്കെ പഠിപ്പിച്ച് ഒരു നിലയിലെത്തിച്ചു. അവസാനമായപ്പോഴേക്കും എനിക്കൊന്നുമില്ല. ഞാൻ ഉടുത്ത വസ്ത്രം പോലും മുറിച്ചെടുക്കുന്ന ആൾക്കാരാണ് അവിടെയുള്ളത്. ഞാൻ ശരിക്കും രക്ഷപ്പെട്ടു പോകുന്നതാണ്. സീമ ഫോൺ എടുത്തില്ലായിരുന്നുവെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ എന്ന് ബീന കുമ്പളങ്ങി മാധ്യമങ്ങളോട് പ്രതികരിച്ചു.